ദയവ് ചെയ്ത് ഇനിമേലിൽ എന്തെങ്കിലും കാര്യത്തിൻ്റെ മേലിൽ വണ്ടിക്ക് സൈഡ് തന്നില്ല, അല്ലെങ്കിൽ വണ്ടിയിൽ കുഴപ്പമുണ്ടാക്കി അതിൻ്റെ പേരിൽ KSRTC ജീവനക്കാരെ നിങ്ങൾ ശാരീരികമായി ഉപദ്രവിക്കുകയോ അസഭ്യം പറയുകയോ ചെയ്യരുത്. കാരണം അവർക്കൊരു CMD ഉണ്ട്, അവരുടെ തലവനുണ്ട്. അവരുടെ തലവനെ അവർ തെറ്റ് കാണിച്ചാൽ ശിക്ഷിക്കാൻ അധികാരമുണ്ട്. അദ്ദേഹം അത് ചെയ്യുകയും ചെയ്യും. നിങ്ങളോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ നിങ്ങൾ ദയവ് ചെയ്ത് വീഡിയോയിൽ പകർത്തുക. ആ വീഡിയോ ബസ്സിൻ്റെ നമ്പറോടുകൂടി വീഡിയോ പകർത്തുക. നിങ്ങളോട് കണ്ടക്ടറോ ഡ്രൈവറോ അസഭ്യം പറഞ്ഞാൽ അത് ഷൂട്ട് ചെയ്തോളൂ. അത് ഷൂട്ട് ചെയ്യാം. ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾ KSRTC CMDയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഒരു whatsapp നമ്പർ ഇതിൽ കാണിക്കും. ആ whatsapp നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. ആ കുറ്റകൃത്യം പരിശോധിച്ച് ആ ഉദ്യോഗസ്ഥനെതിരെ അല്ലെങ്കിൽ ജീവനക്കാരനെതിരെ കൃത്യമായ നടപടി എടുത്തിരിക്കും.
നമസ്കാരം. KSRTCക്ക് പുതിയ ഭരണപരിഷ്കാരവുമായി മന്ത്രി KB Ganesh Kumar വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നു. നിങ്ങൾ KSRTC ജീവനക്കാരുമായി ഒരു അസ്വാരസ്യമോ നീരസമോ ഉണ്ടാവുകയാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ജീവനക്കാരെ ഉപദ്രവിക്കരുത്, വണ്ടി തടയുകയും ചെയ്യരുത്. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷയം ബസ്സിനകത്ത് വെച്ച് യാത്ര ചെയ്യുമ്പോൾ ഉണ്ടായാൽ ആ ബസ്സിന്റെ നമ്പർ ഉൾപ്പെടെയുള്ള വീഡിയോ, ജീവനക്കാരുടെയും ഉൾപ്പെടെയുള്ള വീഡിയോ അയച്ച് നിങ്ങൾ KSRTCയുടെ CMDക്ക് അയക്കുക. CMDയുടെ ഒരു whatsapp നമ്പറും മന്ത്രി കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിലേക്ക് നിങ്ങൾ വീഡിയോ എടുത്ത് whatsapp ചെയ്താൽ കൃത്യമായ നടപടികൾ ഉടനുണ്ടാകും എന്നാണ് KSRTCയുടെ വകുപ്പ് മന്ത്രിയായ KB Ganesh Kumar പറഞ്ഞത്. മാസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം സാഫല്യം കോംപ്ലക്സിനടുത്ത് വെച്ച് KSRTC bus ഓടിച്ചു വന്നിരുന്ന യദു എന്ന ഡ്രൈവറെ തിരുവനന്തപുരത്തിന്റെ മേയറായ ആര്യ രാജേന്ദ്രനും ആര്യ രാജേന്ദ്രന്റെ ഭർത്താവായ ബാലുശ്ശേരി MLA കൂടിയായ സച്ചിൻ ദേവ് നടു റോട്ടിൽ തടഞ്ഞു വെച്ച് ഡ്രൈവറെ പുലഭ്യം പറയുകയും ബസ്സിനകത്തേക്ക് കടന്നു കയറി യാത്രക്കാരെ ബലം പ്രയോഗിച്ച് ഇറക്കി വിടുകയും ബസ്സിന്റെ ട്രിപ്പ് മുടക്കുകയും എല്ലാം ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ട് ഇതുവരെയും അതിനെതിരെ അഥവാ ഈ കേസുമായി ബന്ധപ്പെട്ട് കുറ്റക്കാര് എന്ന് ജനം വീഡിയോയിലൂടെ കണ്ടറിഞ്ഞ മേയർക്കെതിരെയും MLA Sachin ദേവിനെതിരെയും ഒരു നടപടി പോലും ഉണ്ടായിട്ടില്ല. പോലീസ് ഇവരെ വിളിച്ചു വരുത്തി ചോദ്യം പോലും ചെയ്തിട്ടില്ല എന്നുള്ള സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഒരുപക്ഷെ ഇപ്പോൾ KSRTCയിൽ ഇങ്ങനെ ചില പരിഷ്കാരങ്ങൾ നടപ്പാക്കുന്നു എന്ന് അറിയാൻ സാധിക്കുന്നത്. യദുവിന്റെ കേസിൽ സച്ചിൻ ദേവ് MLAക്കെതിരെയും മേയർ ആര്യ രാജേന്ദ്രനെതിരെയും കേസെടുക്കണമെന്ന് ബഹുമാനപ്പെട്ട കോടതി നിർദ്ദേശിച്ചിട്ട് പോലും പോലീസ് അവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ പോലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസവും യദു വ്യക്തമാക്കിയത്. എന്നാൽ തന്റെ ഈ കേസിൽ ഏതു തരത്തിലുള്ള ഒരു പുരോഗമനമാണ്, മേൽ നടപടികളാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത് എന്നറിയുവാൻ വേണ്ടി യദു പോലീസ് സ്റ്റേഷനുകളിൽ ചെന്നപ്പോൾ യദുവിനെ അവർ തല്ലിയില്ല എന്ന് മാത്രമേ ഉണ്ടായുള്ളൂ. ബാക്കി എല്ലാ രീതിയിലുള്ള മാനസികമായിട്ടുള്ള പീഡനങ്ങളും യദുവിന് പോലീസിന്റെ ഭാഗത്തു നിന്നും ഏറ്റുവാങ്ങേണ്ടി വന്നു എന്ന് തന്നെയാണ് യദു മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്.
എന്തായാലും യദുവിന്റെ ആ സംഭവത്തെ തുടർന്നാണ് ഇപ്പോൾ KSRTCയിൽ പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുവാൻ മന്ത്രി അടക്കം ഉള്ള ആളുകൾ നിശ്ചയിക്കുന്നത്. ഒരു കാരണവശാലും എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടി നടു റോഡിൽ തടയരുത് എന്ന് മന്ത്രി KB Ganesh Kumar പറയുമ്പോൾ അന്ന് KSRTC വണ്ടി നടു റോഡിൽ തടഞ്ഞ ആര്യ രാജേന്ദ്രന്റെയും സച്ചിൻ ദേവ് MLAയുടെയും നടപടികൾ ശരിയല്ല എന്ന് മന്ത്രി ശരിവയ്ക്കുന്ന രീതിയിൽ തന്നെയുള്ള പ്രസ്താവനയാണ് ഇപ്പോൾ മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾ ജീവനക്കാരുമായി എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ജീവനക്കാരെ പുലഭ്യം പറയരുത്, കയ്യേറ്റം ചെയ്യരുത്, ബസ് നടു റോട്ടിൽ തടയരുത് എന്നൊക്കെയാണ് ഇപ്പോൾ മന്ത്രി വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇതെല്ലാം കുറ്റകരമാണെന്നുണ്ടെങ്കിൽ ഇത്തരം കുറ്റങ്ങൾ തന്നെയല്ലേ മേയർ ആര്യ രാജേന്ദ്രനും ആര്യ രാജേന്ദ്രന്റെ ഭർത്താവായ ബാലുശ്ശേരി MLA കൂടിയായ സച്ചിൻ ദേവും ചെയ്തിരിക്കുന്നത്? അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യരുത് എന്ന് മന്ത്രി പറയുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്ത ആളുകളെ കുറിച്ച് ഏത് തരത്തിലുള്ള ഒരു നടപടിയാണ് കൈക്കൊണ്ടത് എന്നുകൂടി വ്യക്തമാക്കാൻ മന്ത്രി തയ്യാറാകണം എന്നാണ് ഇപ്പോൾ പൊതുജനം ചോദിക്കുന്നത്. അഥവാ പൊതുജനത്തിന്റെ മനോഗതം ഇത് തന്നെയാണ്. മന്ത്രി പറഞ്ഞു വരുന്നതും അത് തന്നെയാണല്ലോ. നിങ്ങൾ KSRTC ജീവനക്കാരുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരെ കയ്യേറ്റം ചെയ്യേണ്ട, അതിന് കൃത്യമായ നിയമ നടപടിക്രമങ്ങൾ ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്. നിങ്ങൾ ഇത്രമാത്രം ചെയ്യുക, ഒരു വീഡിയോ എടുത്തിട്ട് വണ്ടിയുടെ നമ്പർ സഹിതം ഏത് സ്ഥലത്ത് വെച്ചാണ് നിങ്ങൾക്ക് വിഷയമുണ്ടായത്, ആരാണ് നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിച്ചത് എന്നുള്ള വിവരങ്ങൾ നിങ്ങൾ വീഡിയോ എടുത്ത് അയക്കുവാനാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ വണ്ടി തടയരുത്, ജീവനക്കാരെ കയ്യേറ്റം ചെയ്യരുത് എന്നൊക്കെ പറയുന്നതിലൂടെ യദുവിന് നേരെ ഉണ്ടായത് കൃത്യമായ ഒരു കയ്യേറ്റമാണെന്നും അന്ന് മേയർ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവായ ബാലുശ്ശേരി MLA Sachin ദേവും ചെയ്തത് കുറ്റകൃത്യം തന്നെയാണെന്ന് തന്നെയാണ് ഇപ്പോൾ പരോക്ഷമായി KB Ganesh Kumar സമ്മതിക്കുന്നത്. അതെന്ത് തന്നെയായാലും യദുവിന്റെ കേസിൽ യാതൊരു തരത്തിലുള്ള തീരുമാനങ്ങളും ഉണ്ടായിട്ടില്ല. യദുവിന് വീണ്ടും KSRTCയിൽ ജോലി ലഭിച്ചിട്ടില്ല. ഇതേക്കുറിച്ച് മന്ത്രി KB Ganesh കുമാറിനോട് മാധ്യമപ്രവർത്തകർ ഒരിക്കൽ ചോദിക്കുകയുണ്ടായി. അപ്പോൾ KB Ganesh Kumar പറഞ്ഞത് ഇങ്ങനെയാണ്: കേസ് നടക്കുകയാണല്ലോ, കേസ് അന്വേഷണം കാര്യങ്ങളൊക്കെ നടക്കട്ടെ, അതിന്റെ കൃത്യമായ റിപ്പോർട്ടുകൾ വരട്ടെ, റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ എന്താണ് നടപടികൾ കൈക്കൊള്ളാൻ പറ്റുക എന്നുള്ളത് അപ്പോൾ ആലോചിച്ച് തീരുമാനിക്കാം എന്നാണ് പറഞ്ഞത്. അതുവരെയും യദു എന്ന ഈ ചെറുപ്പക്കാരൻ ജോലിയില്ലാതെ പുറത്തു നിൽക്കട്ടെ എന്നാണ് മന്ത്രി ഇപ്പോൾ പറയുന്നത്. KSRTC ബസിന്റെ ട്രിപ്പ് മുടക്കരുത്, വഴിയിൽ തടയരുത്, ജീവനക്കാരെ കയ്യേറ്റം ചെയ്യരുത് എന്നൊക്കെ ഇപ്പോൾ മന്ത്രി പറയുമ്പോൾ ഇതിന്റെ പേരിൽ ഒരു ജീവനക്കാരൻ പുറത്ത് ജോലിയില്ലാതെ തേരാപാര നടക്കുന്നു എന്നുള്ള കാര്യം മന്ത്രി ആലോചിക്കുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് പോലും യദുവിന്റെ കുട്ടി പഠിക്കുന്നുണ്ട്, കുട്ടിയുടെ പുസ്തകം, പഠന ചെലവുകൾ എന്നിവ നിർവഹിക്കുവാൻ പോലും യദുവിന് സാമ്പത്തിക വരുമാനമില്ല എന്നാണ് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ യദു വ്യക്തമാക്കിയത്. എനിക്ക് പുറത്തൊരു ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല, അങ്ങനെ ഞാൻ പുറത്തെവിടെയെങ്കിലും ജോലിക്ക് പോയി കഴിഞ്ഞാൽ അതിലെ നിയമ രാഹിത്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവർ ഒരുപക്ഷെ എനിക്ക് ഇനി KSRTCയിൽ ഉണ്ടായിരുന്ന താൽക്കാലിക ജോലി പോലും തരാൻ വിമുഖത കാണിച്ചേക്കാം, അതുകൊണ്ട് ഞാൻ ജോലിക്ക് പോകുന്നില്ല. അച്ഛൻ്റെ തുച്ഛമായ ശമ്പളം കൊണ്ടാണ് ഇപ്പോൾ കഴിയുന്നത്. സ്കൂൾ തുറക്കുന്നു, കുട്ടിയുടെ വിദ്യാഭ്യാസ ചെലവുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത്തരം കാര്യങ്ങൾ യദു വ്യക്തമാക്കിയിട്ടും ഒരുപക്ഷെ ഇത് ഗതാഗത വകുപ്പ് മന്ത്രിയായ KB Ganesh Kumar യദുവിന്റെ ആ അഭിമുഖം കണ്ടോ ഇല്ലയോ എന്നറിയില്ല. എന്നാൽ പൊതുജനങ്ങളെല്ലാം ഇത് കണ്ടിരിക്കുന്നു. മന്ത്രി ഏതെങ്കിലും വിധത്തിൽ ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ യദുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം കൈക്കൊള്ളും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സ്വാഗതാർഹം തന്നെയാണ്.
ഏതെങ്കിലും വിധത്തിൽ KSRTCയുടെ ജീവനക്കാരുമായി യാത്രക്കാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ വണ്ടിയുടെ ട്രിപ്പ് തടയുകയോ ജീവനക്കാരെ കയ്യേറ്റം ചെയ്യുകയോ വണ്ടിക്ക് കേടുപാടുകൾ ഉണ്ടാക്കുകയോ ഒന്നും ചെയ്യാൻ പാടുള്ളതല്ല. അത് വളരെ ന്യായമായ കാര്യം തന്നെയാണ്. തീർച്ചയായും മന്ത്രിയുടെ ഇത്തരം കാര്യങ്ങൾ സ്വാഗതാർഹമാണ്. ഇതിന് KSRTCയുടെ ജീവനക്കാരും പൊതുജനങ്ങളുമായി സഹകരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇത്തരം ഭരണപരിഷ്കാരങ്ങൾ KSRTCയിൽ ഉണ്ടാകട്ടെ, നല്ല കാര്യം തന്നെ. എന്നാൽ തീർച്ചയായും ഇതിന്റെ പേരിൽ, അതായത് ഒരു ജീവനക്കാരനുമായി മേയർ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവ് MLA കൂടിയായ സച്ചിൻ ദേവും ചേർന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്തിയിട്ട് അതിന് ഏത് തരത്തിലുള്ള ഒരു നിയമ നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കൈക്കൊണ്ടിട്ടുള്ളത്, അല്ലെങ്കിൽ വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ KSRTCയുടെ ജീവനക്കാരനായ യദുവിന് നീതി നടപ്പാക്കുവാൻ വേണ്ടി, നീതി കിട്ടുവാൻ വേണ്ടി മന്ത്രി എന്ത് ചെയ്തു എന്നറിയാൻ കൂടി പൊതുജനത്തിന് താല്പര്യമുണ്ട്. എന്തായാലും വൈകാതെ ഇക്കാര്യത്തിൽ മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഒരു വിശദീകരണം ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മന്ത്രിയുടെ വീഡിയോ സന്ദേശം നമുക്കൊന്ന് കേൾക്കാം.
ഞാനീ പറയുന്നത് KSRTCയുടെ ജീവനക്കാരുടെ സുരക്ഷയും അതിനുവേണ്ടി ജനങ്ങൾ, യാത്രക്കാരും മറ്റുള്ളവരും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊരു ചെറിയ അഭ്യർത്ഥനയാണ്. ദയവ് ചെയ്ത് ഇനിമേലിൽ എന്തെങ്കിലും കാര്യത്തിൻ്റെ പേരിൽ വണ്ടിക്ക് സൈഡ് തന്നില്ല, അല്ലെങ്കിൽ വണ്ടിയിൽ കുഴപ്പമുണ്ടാക്കി അതിൻ്റെ പേരിൽ KSRTC ജീവനക്കാരെ നിങ്ങൾ ശാരീരികമായി ഉപദ്രവിക്കുകയോ അസഭ്യം പറയുകയോ ചെയ്യരുത്. കാരണം അവർക്കൊരു CMD ഉണ്ട്, അവരുടെ തലവനുണ്ട്. അവരുടെ തലവനെ അവർ തെറ്റ് കാണിച്ചാൽ ശിക്ഷിക്കാൻ അധികാരമുണ്ട്. അദ്ദേഹം അത് ചെയ്യുകയും ചെയ്യും. നിങ്ങളോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ നിങ്ങൾ ദയവ് ചെയ്ത് വീഡിയോയിൽ പകർത്തുക. ആ വീഡിയോ ബസ്സിൻ്റെ നമ്പറോടുകൂടി വീഡിയോ പകർത്തുക. നിങ്ങളോട് കണ്ടക്ടറോ ഡ്രൈവറോ അസഭ്യം പറഞ്ഞാൽ അത് ഷൂട്ട് ചെയ്തോളൂ. അത് ഷൂട്ട് ചെയ്യാം. ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾ KSRTC CMDയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഒരു WhatsApp നമ്പർ ഇതിൽ കാണിക്കും. ആ WhatsApp നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. ആ കുറ്റകൃത്യം പരിശോധിച്ച് ആ ഉദ്യോഗസ്ഥനെതിരെ അല്ലെങ്കിൽ ജീവനക്കാരനെതിരെ കൃത്യമായ നടപടി എടുത്തിരിക്കും. മറിച്ച് ജീവനക്കാരോടും പറയുന്നു, നിങ്ങളെ അത്തരത്തിൽ ഉപദ്രവിക്കുന്ന എന്തെങ്കിലും ദൃശ്യങ്ങൾ ഉണ്ടെങ്കിൽ അതും CMDക്ക് അയക്കാം. അതും നമ്മൾ കർശനമായ ക്രിമിനൽ കേസാക്കി മാറ്റി മുന്നോട്ട് പോകും. ഒരു കാരണവശാലും ജീവനക്കാരെ കൈവയ്ക്കരുത്. ജീവനക്കാരെ കൈവയ്ക്കുന്നത് അംഗീകരിക്കാൻ പറ്റത്തില്ല. അക്കാര്യത്തിൽ അവർ അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്, രാപകൽ വണ്ടി ഓടിക്കുന്നവരാണ്. അതിരാവിലെ ജീവിതത്തിൽ വന്ന് വണ്ടി ഓടിക്കുകയും രാത്രി വരെയും പണിയെടുക്കുന്ന ഈ ജീവനക്കാരെ ശാരീരികമായോ അറ്റാക്ക് ചെയ്യാൻ പാടില്ല, അവരെ അസഭ്യം പറയാൻ പാടില്ല. നിങ്ങൾക്കുള്ള പരാതി CMD അറിയിക്കാം. യാത്രക്കാർക്കോ നാട്ടുകാർക്കോ പരാതി ഉണ്ടെങ്കിൽ കർശനമായ നടപടി അക്കാര്യത്തിൽ ഉണ്ടാകും. പക്ഷേ അവരെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ അവരെ തടഞ്ഞു വയ്ക്കുകയോ അവരെ അസഭ്യം പറയുകയോ ചെയ്യാൻ പാടില്ല. നിങ്ങൾ വീഡിയോയിൽ പകർത്തു തരൂ, നടപടിയെടുക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇന്ന് മുതൽ ഒരു KSRTC ജീവനക്കാരൻ്റെ പുറത്തും നിങ്ങൾ കൈവയ്ക്കാൻ പാടില്ല, അവരെ അസഭ്യം പറയാൻ പാടില്ല. അതിന് അങ്ങനെ ചെയ്താൽ കർശനമായ നിയമ നടപടിക്ക് KSRTC പോകും. ജീവനക്കാരും ശ്രദ്ധിക്കുക, അങ്ങോട്ടും മോശമായിട്ട് പെരുമാറരുത്. പ്രത്യേകിച്ച് പ്രൈവറ്റ് ബസ്സിൻ്റെ ഡ്രൈവർമാരും അതിൻ്റെ ഉടമസ്ഥരും ശ്രദ്ധിക്കുക. ഇത് ഈ അടിക്കേസ് മാത്രമാവില്ല, ഇത് വേറെ ആപത്തുണ്ടാവും. ഇതൊക്കെ മുമ്പ് പറഞ്ഞ ഈ പെർമിറ്റിൻ്റെ വയലേഷൻ്റെ ഭാഗമായിട്ട് വരും.
അക്രമ പ്രവർത്തനങ്ങൾ പെർമിറ്റിൻ്റെ വയലേഷൻ്റെ ഭാഗമായിട്ട് വരും. ലഹരി ഉപയോഗിച്ചിട്ടാണോ എന്ന് പരിശോധിക്കാൻ ഇടയാകും. ഡ്രൈവറെ വിഷയം വാങ്ങിയിട്ടുണ്ട്, ഈ വിഷയം റെഡിയാണ്, ഇവിടെ പോലീസിനുണ്ട്, ഏത് ലഹരിയാണ് ഉപയോഗിച്ചതെന്ന് അറിയും. അതൊക്കെ നിയമപരമായ വലിയ കുറ്റകൃത്യങ്ങളാണ്. അതുകൊണ്ട് അങ്ങനെ വയലൻസ് വേണ്ട. നിങ്ങൾക്കതിനെ വയലൻസ് ഒഴിവാക്കാൻ വേണ്ടിയാണ് KSRTC CMD ഒരു പുതിയ നമ്പർ, ഒരു WhatsApp number തന്നിട്ടുണ്ട്. അതിലേക്ക് നിങ്ങളെ സന്ദേശങ്ങൾ അയക്കാം. അദ്ദേഹം എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു നമ്പർ, WhatsApp നമ്പറുണ്ട്. ആ നമ്പറിൽ അയച്ചാൽ പരാതി അദ്ദേഹം നേരിട്ട് കൈകാര്യം ചെയ്യാമെന്ന് ബഹുമാനപ്പെട്ട CMD, KSRTC CMD അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ സന്ദേശം തരുന്നത്. ആരും തന്നെ ജീവനക്കാരെ ഉപദ്രവിക്കരുത്.